നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഇന്നലെ കൊളംബോയിൽ India vs Sri Lanka മത്സരം സമനിലയിലാണ് അവസാനിച്ചത്. ഇന്ത്യ വിജയത്തിലേക്ക് അനായാസം പോകുന്നു എന്ന് തോന്നിച്ചൊരു കളിയാണ് ഇങ്ങനെ ശ്രീലങ്ക പിടിച്ചെടുത്ത് സമനിലയിലേക്കെങ്കിലും എത്തിച്ചത്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ടി ട്വന്റിയിലൊക്കെ നമ്മൾ കണ്ട പോലുള്ളൊരു കൊളാപ്സ് അതവരുടെ ബാറ്റിംഗ് സമയത്തുണ്ടായിരുന്നു. ബൗളിംഗ് സമയത്തും അവർ കളി കൈവിട്ടു എന്ന് തോന്നിച്ചെങ്കിലും പിന്നീട് കാര്യങ്ങൾ അവർക്ക് അനുകൂലമാക്കി എടുത്തു. അത് തീർച്ചയായിട്ടും ആ പോരാട്ട വീര്യം അഭിനന്ദനാർഹമാണ്. അതേസമയം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു ഐ ഓപ്പണറാണ്. കാര്യങ്ങൾ നേരത്തെ ഫിനിഷ് ചെയ്യണമായിരുന്നു. പ്രത്യേകിച്ച് ശ്രീലങ്കയുടെ ഇന്നിങ്സ് അൻപത് ഓവർ വരെ കളിക്കാൻ അനുവദിച്ചത്, അതിനു മുമ്പ് അത് റാപ്പപ്പ് ചെയ്യണമായിരുന്നു. അല്ല എങ്കിൽ ഇത്തരത്തിലേക്ക് കാര്യങ്ങൾ പോകും എന്ന് നമുക്ക് തിരിച്ചറിയാനുള്ളൊരവസരം കൂടിയാണിത് എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് കളിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾക്കറിയാവുന്ന പോലെ ആദ്യം ബാറ്റ് ചെയ്ത ശ്രീലങ്ക ഒരു ഘട്ടത്തിൽ കൊളാപ്സ്ഡായി പോയതാണ്. അവിടെ നിന്നാണ് ദുനിത് വെള്ളാലഗയുടെ ആ ഒരു ഇന്നിങ്സിന്റെ ബലത്തിൽ ലോവർ മിഡിൽ ഓർഡറിൽ അദ്ദേഹം കളിച്ച കളി, പിന്നെ ലോവർ ഓർഡറിലെ താരങ്ങളെ കൂട്ടുപിടിച്ചുണ്ടാക്കിയ കൂട്ടുകെട്ട് എല്ലാം കൂടി ചേർത്തുകൊണ്ട് അവർക്ക് അൻപത് ഓവർ തികക്കാൻ കഴിഞ്ഞത്. ഇരുന്നൂറ്റി മുപ്പത് റൺസാണ് അവരടിച്ചത്. രണ്ട് അർദ്ധ സെഞ്ചുറികൾ, വെള്ളലഗയുടെ അറുപത്തിയേഴും ഓപ്പണർ നിസാങ്കയുടെ അൻപത്തിയാറും. ഇന്ത്യക്ക് വേണ്ടി Axar Patel മുപ്പത്തിമൂന്ന് റൺസിന് രണ്ട് വിക്കറ്റ്, അർഷ്ദീപ് നാൽപ്പത്തി ഏഴിന് രണ്ട് വിക്കറ്റ്. മറുപടി ബാറ്റിങ്ങിൽ രോഹിത്തിന്റെ തകർപ്പൻ തുടക്കമാണ് ടീം ഇന്ത്യക്ക് ലഭിച്ചത്. അദ്ദേഹത്തിന്റെ അർദ്ധ സെഞ്ചുറി. പക്ഷേ പിന്നാലെ വന്നവർക്ക് ആ ഒരു മൊമെന്റം കീപ്പ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ അക്സറും കെ എൽ രാഹുലും ചേർന്നുകൊണ്ടുള്ള ഒരു കൂട്ടുകെട്ട് ടീമിനെ സ്റ്റഡി ആയിട്ട് വിജയത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് തോന്നിച്ചു. അത് ആ കൂട്ടുകെട്ട് പൊളിഞ്ഞതിന് ശേഷം പിന്നെ ദ്യൂബയുടെ പവർ ഹിറ്റിങ്. പക്ഷേ ദ്യൂബ വീണ് പോയതിന് തൊട്ടു പിന്നാലെയാണ് അർഷ്ദീപ് എന്തിനാണ് ആ ഷോട്ട് കളിച്ചത് എന്ന് അദ്ദേഹത്തിന് മാത്രമേ അറിയുകയുള്ളൂ. കളി സമനില. പതിനെട്ട് പന്തിൽ ഇന്ത്യക്ക് വിജയിക്കാൻ വേണ്ടിയിരുന്നത് പതിനഞ്ച് റൺസാണ്. പതിനെട്ട് പന്തിൽ നിന്ന് വേണ്ടിയിരുന്ന അഞ്ച് റൺസാണ്. അവസാനം പതിനാല് പന്തിൽ നിന്ന് വേണ്ടിയിരുന്ന ഒരു റൺസാണ്. അതെടുക്കാൻ കഴിയാതെ സമനിലയിൽ കുരുങ്ങിപ്പോയി. കളി കഴിഞ്ഞിട്ട് രോഹിത് അതാണ് പറഞ്ഞത്, പതിനാല് പന്തിൽ നിന്ന് ഒരു റൺസ് അതെടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഡിസപ്പോയിന്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്നില്ല, പറയുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഏതായാലും കളിയിലെ കാര്യങ്ങളിലേക്ക് നമ്മൾ വിശദമായിട്ടൊന്ന് വരികയാണെങ്കിൽ ശ്രീലങ്ക നൂറ്റി ഒന്നിന് അഞ്ച് എന്ന രൂപത്തിലേക്ക് വീണു പോയതാണ്. സാധാരണ അവർ കൊളാപ്സ്ഡ് ആവുന്ന പോലുള്ള ഒരു കൊളാപ്സ് അവിടെ സംഭവിച്ചേനെ. പക്ഷേ അവരെ രക്ഷിച്ചെടുത്ത ദുനിത് വെള്ളാലഗെ ഈ കളിയിൽ നമ്മൾ എം വി പി ആയിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ തന്നെയാണ് നമ്മൾ എടുത്തു പറയേണ്ടത് എന്ന് തോന്നുന്നു. ഇനി കളിയുടെ കാര്യത്തിലേക്ക് നമ്മൾ വിശദമായിട്ട് വന്നാൽ ആവിഷ്ക ഫെർണാണ്ടോയും പത്തും നിസാങ്കയും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട് തുടക്കത്തിലെ പൊളിച്ചു ഇന്ത്യ. Mohammed Siraj ആദ്യ വിക്കറ്റ് എടുത്തു, ഫെർണാണ്ടോയെ മടക്കി വിട്ടു. നിസാങ്ക ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ കുശാൽ മെൻഡിസ് പതിനാല് റൺസുമായിട്ട് മടങ്ങുന്നു. ഡ്യൂബെ എൽ ബി ഡബ്ല്യുവിൽ കുരുക്കുകയായിരുന്നു. സദീര സമരവിക്രമ എട്ട് റൺസുമായിട്ട് മടങ്ങുന്നു. ചരിത് അസലങ്ക പതിനാല് റൺസുമായിട്ട് മടങ്ങുന്നു. അപ്പം ശ്രീലങ്കയുടെ വിക്കറ്റുകൾ ഓരോന്നായിട്ട് വീഴുകയാണ്. തൊണ്ണൂറ്റി ഒന്നിന് നാല്. തൊട്ടു പിന്നാലെ പത്തും നിസാങ്ക ഒരു ഭാഗത്ത് അർദ്ധ സെഞ്ചുറി കുറിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയായിരുന്നു. അദ്ദേഹത്തെ വാഷിംഗ്ടൺ സുന്ദർ എൽ ബി ഡബ്ല്യുവിൽ കുരുക്കിയതോടുകൂടി ശ്രീലങ്കയുടെ ഇന്നിങ്സ് നൂറ്റി ഒന്നിന് അഞ്ച് എന്ന രൂപത്തിലേക്ക് വീണ് കഴിഞ്ഞിരുന്നു. അവരുടെ പവർ പ്ലേയിലൊക്കെ വളരെ പതിയെയാണ് അവർ സ്കോർ ചെയ്തത് എന്ന കാര്യം ഓർക്കുക. അങ്ങനെ നൂറ്റി ഒന്നിന് അഞ്ച് എന്ന രൂപത്തിലേക്ക് അവർ വീണു പോകുന്നത് ഇരുപത്തിയേഴാമത്തെ ഓവറിലാണ്. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഒരു ഇരുന്നൂറിനുള്ളിലൊക്കെ ശ്രീലങ്ക ഓൾ ഔട്ട് ആകും എന്ന് തന്നെയാണ് നമ്മൾ കരുതിയിരുന്നത്. പക്ഷേ ദുനിത് വെള്ളാലഗ വരുന്നു. വെള്ളലകയും ജനിത് ലിയാനഗയും ചേർന്നുകൊണ്ടുള്ള ഒരു കൂട്ടുകെട്ട് പതിയെ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ലിയാനഗെ വീഴുമ്പോൾ അവരുടെ സ്കോർ കാർഡിലെ നൂറ്റി നാൽപ്പത്തിരണ്ട് റൺസാണ്. പിന്നെ വാനിന്ദു ഹസരംഗ വാനിന്ദു ഹസരംഗയും ദുനിത് വെള്ളാലകയും ചേർന്നുകൊണ്ടുള്ള കൂട്ടുകെട്ടാകുന്നു. മുപ്പത്തി അഞ്ച് പന്തിൽ ഇരുപത്തിനാല് റൺസിന്റെ സംഭാവന ഹസരംഗയും നൽകുന്നു. ഹസരംഗ പുറത്തു പോകുമ്പോൾ നാൽപ്പത്തി മൂന്ന് ഓവറുകളായിരുന്നു. നൂറ്റി എഴുപത്തി എട്ടിലേക്ക് ശ്രീലങ്ക എത്തിക്കഴിഞ്ഞിരുന്നു. പിന്നാലെ അഖില ധനഞ്ജയയുടെ കോൺട്രിബ്യൂഷൻ, അദ്ദേഹം പതിനേഴ് റൺസ് അടിച്ചു. അപ്പൊ ഈ മൂന്ന് കൂട്ടുകെട്ടുകളാണ് വെള്ളലകയ്ക്കൊപ്പം ധനഞ്ജയ പതിനേഴ് റൺസ് ധനഞ്ജയ അടിച്ചു. അദ്ദേഹം പുറത്തു പോകുമ്പോഴേക്കും ഇരുന്നൂറ്റി ഇരുപത്തിനാലിലേക്ക് ശ്രീലങ്ക എത്തിക്കഴിഞ്ഞിരുന്നു. ചുരുക്കത്തിൽ ഈ മൂന്ന് കൂട്ടുകെട്ടുകളാണ് ശ്രീലങ്കയെ ഇരുന്നൂറ്റി മുപ്പത് എന്ന രൂപത്തിലേക്ക് എത്താൻ വേണ്ടി സഹായിച്ചിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും നമ്മൾ എടുത്തു പറയേണ്ട കാര്യമാണ്. ആ മൂന്ന് കൂട്ടുകെട്ടുകളുടെ ഫലത്തിൽ അവർ ഇരുന്നൂറ്റി മുപ്പത്. അപ്പോഴും നമ്മുടെ നായകൻ പറഞ്ഞ പോലെ ഇതൊരു വലിയ സ്കോറൊന്നും ആയിരുന്നില്ല. വലിയ സ്കോറൊന്നും ആയിരുന്നില്ല എന്ന് മാത്രമല്ല, അത് അനായാസം ചേസ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ക്യാപ്റ്റൻ ശ്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തിരുന്നു. മികച്ച രൂപത്തിൽ തകർത്തടിച്ചുകൊണ്ടാണ് ഇന്ത്യ കുതിച്ചു പാഞ്ഞത്. പത്ത് ഓവറിൽ എഴുപതും കടന്നു പോയിരുന്നു. അതില് പ്രധാനപ്പെട്ട സംഭാവന നൽകിയതും രോഹിത്തായിരുന്നു. ആ കാര്യം കൂടി നമ്മൾ നോക്കണം. അതിവേഗം കുതിച്ചു പാഞ്ഞത് അദ്ദേഹത്തിന്റെ ബലത്തിലാണ്. ടി ട്വന്റി ഐയിൽ നിന്ന് അദ്ദേഹം വിരമിച്ചു. പക്ഷേ ഏകദിനത്തിൽ ടി ട്വന്റി കളിക്കുന്ന രൂപത്തിൽ അദ്ദേഹം കളിക്കുകയും ചെയ്തു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി മറുഭാഗത്ത് ഗില്ല് പതിയെ പോരുന്നു. ആ സമയത്ത് അത് മതിയായിരുന്നു, കാരണം രോഹിത് അത്രയും മനോഹരമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗില്ല് അങ്ങനെ പോയാൽ മതിയായിരുന്നു. പക്ഷെ ഗില്ലിനെ വെള്ളലകെ വീഴ്ത്തിയത് മുതൽ, വെള്ളലക അടുത്തടുത്ത ഓവറുകളിലായിട്ട് ഗില്ലിനെയും രോഹിത്തിനെയും ഒക്കെ വീഴ്ത്തിയത് ഇന്ത്യക്ക് തിരിച്ചടിയാവുന്ന കാഴ്ച. ഗില്ല് മുപ്പത്തഞ്ച് പന്തിൽ നിന്ന് പതിനാറ്, രോഹിത് മുപ്പത്തി മൂന്ന് പന്തിൽ നിന്ന് അർദ്ധ സെഞ്ചുറി നേടിയ ആളാണ്. പക്ഷേ നാൽപ്പത്തി ഏഴ് പന്തിൽ നിന്ന് അൻപത്തി എട്ട് റൺസ് എടുത്ത് അദ്ദേഹം വെള്ളലകയുടെ പന്തിൽ എൽ ബി ഡബ്ല്യു ആയിട്ട് മടങ്ങി. അപ്പം ഇവിടെയും രോഹിത് പറഞ്ഞൊരു കാര്യമുണ്ട്, തുടക്കത്തിൽ ഇങ്ങനെ തകർപ്പൻ അടി അടിച്ചു പോയെങ്കിലും സ്പിന്നർമാർ വന്നാൽ ഗെയിം ഓൺ ആകും, അല്ലെങ്കിൽ കളി മുറുകും എന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നത്. ശ്രീലങ്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ അഞ്ച് പ്രധാന പേസ് ബൗളർമാർ പരിക്കേറ്റ് പുറത്താണ്, അതാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പം ഡെബ്യൂട്ടന്റ് ആയിട്ടുള്ള ഷിറാസും അസിത ഫെർണാണ്ടോയും ചേർന്നുകൊണ്ടാണ് അവർക്ക് പേസ് ബൗളിംഗ് ഓപ്പണിംഗ് തുടങ്ങി വെച്ചത്. പക്ഷേ നന്നായിട്ട് അടി കിട്ടുന്ന കാഴ്ചയാണ് തുടക്കത്തിൽ നമ്മൾ കണ്ടത്. അതോ അതേസമയം ശ്രീലങ്കയുടെ സ്പിന്നേഴ്സ്, അവരുടെ സ്പിൻ ഡെപ്ത് നമ്മൾ വളരെ കൃത്യമായിട്ട് കാണുകയുണ്ടായി. ഇപ്പം മഹീഷ് തീക്ഷാന ഇല്ലാതിരുന്നിട്ടും മികച്ച രൂപത്തിൽ പന്തെറിയാൻ ദുനിത് വെള്ളലഗ, അഖില ധനഞ്ജയ, വാൻഗു ഹസരംഗ, ചരിത് അസലങ്ക, അങ്ങനെ വെറൈറ്റി സ്പിന്നേഴ്സ് അവരുടെ ടീമിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് തീർച്ചയായിട്ടും അവർക്ക് ഗുണകരമായിട്ട് മാറിയത്. എന്തായാലും വാഷിംഗ്ടൺ സുന്ദർ കെ എൽ രാഹുലിനും ശ്രേയസ് അയ്യർക്കും മുകളിൽ ബാറ്റ് ചെയ്യാൻ വേണ്ടി വരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പക്ഷെ നാല് പന്തിൽ നിന്ന് അഞ്ച് റൺസ് എടുത്ത് അദ്ദേഹം മടങ്ങിപ്പോയി. കെ പിന്നെ നമ്മൾ കാണുന്നത് ശ്രേയസ് അയ്യർ എടുത്തത് ഇരുപത്തിമൂന്ന് പന്തിൽ നിന്ന് ഇരുപത്തിമൂന്ന്, Virat Kohli മുപ്പത്തിരണ്ട് പന്തിൽ നിന്ന് ഇരുപത്തിനാല്. ഇന്ത്യ ഒരു ഘട്ടത്തില് എഴുപത്തി അഞ്ചിന് ഒന്ന് അല്ലെങ്കിൽ എഴുപത്തി അഞ്ചിന് പൂജ്യം, അവിടെ നിന്നാണ് അത് ആദ്യം വിക്കറ്റ്. അപ്പൊ എഴുപത്തി അഞ്ചിന് പൂജ്യം എന്നുള്ളിടത്ത് നിന്ന് എൺപത്തി ഏഴിന് മൂന്നിലേക്ക് വീണുപോയി. നൂറ്റി മുപ്പതിന് നാല്, നൂറ്റി മുപ്പത്തിരണ്ടിന് അഞ്ച്, ഇങ്ങനെ കളി കൈവിടുമോ എന്ന തോന്നലുണ്ടാക്കിയ ഘട്ടമാണത്. അവിടെയാണ് റിസ്ക് ഫ്രീ ക്രിക്കറ്റ് കളിച്ചുകൊണ്ട് കെ എൽ രാഹുലും Axar പട്ടേലും ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ നടത്തുന്ന ആ കൂട്ടുകെട്ട് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്നായിരുന്നു. ബട്ട് അസരംഗക്കെതിരെ അഞ്ഞടിക്കാനുള്ള ശ്രമം നടത്തിയ കെ എൽ രാഹുലിന് പിഴച്ചു. അദ്ദേഹം നാൽപ്പത്തി മൂന്ന് പന്തിൽ നിന്ന് മുപ്പത്തി ഒന്ന് റൺസുമായിട്ട് മടങ്ങി. പിന്നാലെ അൻപത്തേഴ് പന്തിൽ നിന്ന് മുപ്പത്തി മൂന്ന് റൺസ് എടുത്ത അക്സർ പട്ടേലിനെ അസലങ്കയും മടക്കിയതോടുകൂടി ഇന്ത്യ വീണുപോയി എന്ന് കരുതിയതാണ്. അപ്പോഴാണ് Shivam ദുബെയുടെ പവർ ഹിറ്റിംഗ്, അദ്ദേഹം I P എല്ലിൽ സ്പിന്നേഴ്സിനെ തച്ച് തകർക്കുന്ന ആ ഒരു രൂപത്തിൽ അടിക്കാൻ തുടങ്ങുന്നു. രണ്ട് സിക്സറുകൾ, ഒരു ഫോറ്, അങ്ങനെ കളി ഇന്ത്യ വിജയിച്ചു എന്ന് നമ്മൾ ഉറപ്പിച്ചു കഴിഞ്ഞ നിമിഷമാണ്. ആ ഘട്ടത്തിലാണ് ആ എൽ ബി ഡബ്ല്യു ചരിത് അസലങ്ക പിടിച്ചെടുക്കുന്നത്. യഥാർത്ഥത്തില് ആ ഒരു പന്ത് ആദ്യം എൽ ബി ഡബ്ല്യു കൊടുക്കുന്നില്ലല്ലോ, ഇവര് ഇന്ത്യൻ താരങ്ങൾ അത് റണ്ണെടുക്കാൻ വേണ്ടി ഓടി വിജയ റൺ ആവുന്നെന്ന് നമ്മൾ കരുതുകയാണ്. അപ്പോഴാണ് ആ റിവ്യൂ സക്സസ്ഫുൾ ആവുന്നതും അദ്ദേഹം ഔട്ടാവുന്നതും. നൂറ്റി മുപ്പതാണ് അപ്പോൾ സ്കോർ കാർഡിൽ നോക്കുക. പിന്നെ വേണ്ടത് ഒറ്റ റൺസാണ്. പത്ത് പതിനാല് പന്തുകൾ അവിടെ ബാക്കിയുണ്ട്.
അപ്പം അർഷ്ദീപ് വന്നിട്ട് അങ്ങനെ ഒരു ഷോട്ടിന് എന്തിനു പോയി എന്നുള്ളത് ഇപ്പോഴും അത്ഭുതകരമാണ്. അദ്ദേഹത്തെ കൂടി എൽ ബി എൽ ബി ഡബ്ല്യുവിൽ കുരുക്കിക്കൊണ്ട് ചരിത് അസലങ്ക ശ്രീലങ്കയ്ക്ക് വേണ്ടി മത്സരം സമനിലയിൽ ഒതുക്കിയിടുകയായിരുന്നു, കുരുക്കിയിടുകയായിരുന്നു. നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത്. അൺഫോർച്ചുനേറ്റ്ലി വിജയത്തിന്റെ വക്കിൽ നിന്ന് ഇന്ത്യക്ക് സമനില കൊണ്ട് സംതൃപ്തിപ്പെടേണ്ടി വന്നു. അപ്പൊ ഇവിടെ സംഭവിച്ചത് ശ്രീലങ്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്പിന്നേഴ്സ് ഏറ്റവും മികച്ച രൂപത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്തു എന്നുള്ളതാണ്. ഓൾറെഡി ലങ്ക പ്രീമിയർ ലീഗിലെ സെമി ഫൈനലിൽ ഉപയോഗിച്ച സർഫേസ് ആണ്, അതേ പിച്ചിലാണ് കളിക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് നല്ല ധാരണ ശ്രീലങ്കൻ നായകൻ ചരിത് അസലങ്കക്ക് ഉണ്ടായിരുന്നു, അതുപോലെ ശ്രീലങ്കൻ ടീമിനുണ്ടായിരുന്നു. അതുകൊണ്ട് അവരുടെ സ്പിന്നേഴ്സ് ആണ് ഈ കളി ശ്രീലങ്കക്ക് അനുകൂലമാക്കി, അനുകൂലമെന്ന് പറയാനില്ല, സമനിലയാക്കിയെങ്കിലും എടുത്തത് എന്നുള്ളത് നമ്മൾ പറഞ്ഞേ പറ്റൂ. നായകൻ രോഹിത് പറഞ്ഞ പോലെ, ഇന്ത്യൻ നായകൻ രോഹിത് പറഞ്ഞ പോലെ കളി സമനിലയായി, ഞങ്ങൾക്ക് നിരാശയുണ്ട്, പക്ഷേ ശ്രീലങ്ക നന്നായിട്ട് കളിച്ചു, അതുകൊണ്ട് ഇതൊരു ഫെയർ റിസൾട്ട് ആണ് എന്ന് പറയാമെന്ന്. അപ്പൊ ആ അർത്ഥത്തിൽ ഇതൊരു ഫെയർ റിസൾട്ട് ആണ്. ശ്രീലങ്ക ഇങ്ങനെ കൊളാപ്സ്ഡ് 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 ആയിക്കൊണ്ട് ടി ട്വന്റി ഐയിലൊക്കെ നിരാശയുടെ പടുവക്കിൽ നിൽക്കുന്നിടത്ത് നിന്ന് അവർക്ക് ഇതൊരു ജീവശ്വാസം നൽകുന്ന റിസൾട്ട് തന്നെയാണ്. സമനില അവർക്ക് വിജയിച്ച പോലെയാണ്. അതിനവരുടെ പോരാട്ട വീര്യവും എടുത്ത് പറയേണ്ടതുണ്ട്. ദുനിത് വെള്ളാലഗെ, അഖില ധനഞ്ജയ, വാനിന്ദു ഹസരംഗ, ചരിത അസലങ്ക അവരുടെ സ്പിന്നർമാർ ചേർന്നുകൊണ്ട് എടുത്തത് ഒമ്പത് വിക്കറ്റുകളാണ് എന്ന കാര്യം ഓർക്കുക. ഹസരംഗ പത്ത് ഓവറിൽ അൻപത്തെട്ട് റൺസിന് മൂന്ന് വിക്കറ്റ് എടുത്തപ്പോൾ അസലങ്ക എട്ട് പോയിന്റ് അഞ്ച് ഓവറിൽ മുപ്പത് റൺസിന് മൂന്ന് വിക്കറ്റ് എടുത്തു. അഖില ധനഞ്ജയ പത്ത് ഓവറിൽ നാൽപ്പത് റൺസിന് ഒരു വിക്കറ്റ്, ദുനിത് വെള്ളാലഗെ ഒമ്പത് ഓവറിൽ മുപ്പത്തൊമ്പത് റൺസിന് രണ്ട് വിക്കറ്റ്. അപ്പോൾ ചുരുക്കത്തിൽ ഇന്ത്യൻ സ്പിന്നേഴ്സിനേക്കാൾ കുറച്ചുകൂടി എഫക്റ്റീവായിട്ട് കളിച്ചത് ശ്രീലങ്കൻ സ്പിന്നേഴ്സ് ആണ് എന്ന് പറയേണ്ടി വരും. അതിന്റെ കൂടി ഒരു റിസൾട്ട് ആയിരുന്നു. അതായത് വിക്കറ്റ് ടേക്കിങ്ങിൽ അവരാണ് കൂടുതൽ മികവ് കാണിച്ചത്. അതിന്റെ കൂടി ഒരു റിസൾട്ടാണ് മത്സരം അവർക്ക് സമനിലയിലേക്ക് ഒരു ലോ സ്കോർ എടുത്തിട്ടും എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത്. അപ്പം അവർ അതിന് അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. കാര്യങ്ങൾ അതനുസരിച്ച് മനസ്സിലാക്കി കൈകാര്യം ചെയ്ത ചരിത് അസലങ്ക എന്ന ക്യാപ്റ്റനും ഇവിടെ അഭിനന്ദനം അർഹിക്കുന്നു. കാരണം ആ ഒരു ഓവർ അദ്ദേഹത്തിന് വേണമെങ്കിൽ അസിത ഫെർണാണ്ടോ കൊടുക്കാമായിരുന്നു, അല്ലെങ്കിൽ മുഹമ്മദ് ഷിറാസിന് കൊടുക്കാമായിരുന്നു, ഡെബ്യൂട്ടന്റ് പേസ് ബൗളർ. അപ്പം അങ്ങനെയുള്ള ഓപ്ഷൻസ് ഉള്ളപ്പോഴാണ് ചരിത് അസലങ്ക തന്നെ ആ ഓവർ എറിയാൻ വേണ്ടി വരുന്നത്, മത്സരം സമനിലയിൽ അദ്ദേഹം കുരുക്കിയെടുക്കുന്നതും. അപ്പം അങ്ങനെയാണ് ശ്രീലങ്ക ഇതൊരു സമനിലയാക്കി എടുക്കുന്നത്. അവരുടെ പോരാട്ട വീര്യം, അവർ ആ പിച്ചിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള ധാരണയുണ്ടായി, അവരുടെ സ്പിന്നേഴ്സിനെ ഉപയോഗപ്പെടുത്തി എന്നുള്ളിടത്ത് തന്നെയാണ് ഇത് സംഭവിച്ചത് എന്ന് പറയേണ്ടി വരും. എന്തായാലും ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഒരു ഐ ഓപ്പണറാണ്. കാരണം ശ്രീലങ്കയുടെ ഇന്നിങ്സ് നേരത്തെ റാപ്പപ്പ് ചെയ്യണമായിരുന്നു, അതിനുള്ള ശ്രമങ്ങളിലേക്ക് പോകണമായിരുന്നു, അത് സാധിച്ചില്ല എന്നുള്ളിടത്താണ് അവർ ഇരുന്നൂറ് കടന്നു പോയത്. പിന്നെ രോഹിത് പറഞ്ഞ പോലെ ഇത്തരം പിച്ചുകളിൽ ഇരുന്നൂറ്റി മുപ്പതൊക്കെ ഒരു ലോ സ്കോർ ആണെന്ന് തോന്നുമെങ്കിലും നേരെ ചെന്ന് നമ്മുടെ ഷോട്ട് കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പിച്ചുകളല്ല, അവിടെ അപ്ലൈ ചെയ്ത് അവിടെ നിന്ന് ഡിഗിൻ ചെയ്ത് നിന്ന് കളിക്കേണ്ട തരത്തിലുള്ള പിച്ചുകളായി പിച്ചാണ്. അപ്പം അതിൽ ചില ബാറ്റർമാർക്ക് പിഴച്ചുവോ എന്നുള്ളൊരു ചോദ്യവും അവിടെയുണ്ട്. എന്തായാലും വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു മത്സരം തന്നെയായിരുന്നു. നിങ്ങൾക്കൊരു പക്ഷേ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. കമന്റ് ബോക്സ് രേഖപ്പെടുത്തി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.